പൊതുവിദ്യാഭ്യാസ വകുപ്പും ഹയർ സെക്കൻഡറി നാഷണൽ സർവീസ് സ്കീമും ചേർന്ന് നടപ്പിലാക്കുന്ന പ്രഭ പദ്ധതിയുടെ സംസ്ഥാനതല ഉദ്ഘാടനം കോട്ടയ്ക്കൽ കോട്ടൂർ AKM HSSൽ നടന്നു. നഗരസഭാ ചെയർപേഴ്സൺ ഡോക്ടർ കെ ഹനീഷ ഉദ്ഘാടനം ചെയ്തു. ശാരീരിക പരിമിതികൾ നേരിടുന്നവരെ ചേർത്ത് പിടിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പദ്ധതി ഒരുക്കുന്നത്. NSS state officer doctor R Ansar ചടങ്ങിൽ അധ്യക്ഷനായി. Regional deputy director doctor PM Anil മുഖ്യാതിഥിയായി. ഡിസ്ട്രിക്ട് കൺവീനർ PT Rajmohan പദ്ധതി വിശദീകരിച്ചു. ഹൃദയപ്പിളർപ്പുകൾ: വയനാട് ദുരന്തത്തിന്റെ നേർക്കാഴ്ച പത്രത്താളുകളിലൂടെ എന്നതിന്റെ പ്രകാശനം വിദ്യാകിരണം മലപ്പുറം ജില്ലാ കോർഡിനേറ്റർ സുരേഷ് കൊളശ്ശേരി നിർവഹിച്ചു. RPC North Region Sreejith "We Salute You" പദ്ധതി വിശദീകരിച്ചു. നൂററിവുകൾ പുസ്തക പ്രകാശനം വാർഡ് കൗൺസിലർ എം മുഹമ്മദ് ഹനീഫ നിർവഹിച്ചു. സ്കൂൾ മാനേജർ കെ ഇബ്രാഹിം ഹാജി ഉപഹാര സമർപ്പണം നടത്തി. പ്രിൻസിപ്പൽ അലി കടവണ്ടി ലേൺ വെൽ ഹബ്ബ് പദ്ധതി വിശദീകരിച്ചു. പ്രോജക്റ്റ് റിപ്പോർട്ട് സമർപ്പണവും നടത്തി. ബഡ്സ് സ്കൂൾ കുട്ടികൾക്കുള്ള വീൽചെയർ വിതരണവും ചടങ്ങിൽ നടന്നു. സംസ്ഥാന ശാസ്ത്രമേള, ജില്ലാ കലാമേള വിജയികളെയും അനുമോദിച്ചു. പ്രധാനാധ്യാപിക K K Saibunnisa, cluster convener P K Sinu, PTA ഉപാധ്യക്ഷൻ K Sudheesh Kumar, P Shoukath Ali, Muhammad Kutty, staff secretary Mujeeb Rahman, cluster convener Sakeena Moyan എന്നിവർ സംസാരിച്ചു. News bureau, Kottakkal.